ഏഴു നൂലിൽ ചാർത്തിയ മിന്ന് അവളുടെ കഴുത്തിലേക്ക് അച്ഛൻ വച്ചു നീട്ടുമ്പോൾ സെബാസ്റ്റ്യൻ സ്വതവേ തന്റെ ചുണ്ടിൽ വിരിയുന്ന ചിരിയോടെയാണത് സ്വീകരിച്ചത്. അവളുടെ കഴുത്തിൽ അത് കെട്ടിക്കൊടുത്തു. സിമി അതൊന്നുകൂടി മുറുക്കി കെട്ടുകയും ചെയ്തു. നിറകണ്ണുകളോടെ സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് അവൾ നോക്കി. അവൻ കുസൃതിയോടെ അവളെ നോക്കി കണ്ണ് ചിമ്മി ചിരിച്ചു. കണ്ണുകളടച്ച് അവൾ ക്രൂശിത രൂപത്തിന് മുൻപിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു, ഇനിയുള്ള ജീവിതം സുന്ദരമാവണമെന്ന്. പേരുകൾ എഴുതിയ മോതിരങ്ങൾ കൂടി പരസ്പരം ഇരുവരും പങ്കുവച്ചു. മറിയ എന്ന പേരിട്ടുകൊണ്ട് മോതിരം എഴുതിയാൽ മതിയെന്ന് വീട്ടിലെല്ലാവരും പറഞ്ഞപ്പോൾ പേര് ലക്ഷ്മി എന്ന് തന്നെ മതിയെന്ന് വാശി പിടിച്ചത് സെബാസ്റ്റ്യനാണ്. ശരിക്കും അവൾ ആഗ്രഹിച്ചതും അതുതന്നെയായിരിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. പള്ളിയിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കുറച്ചധികം ആളുകൾക്കൊപ്പം നിന്ന് ചിത്രങ്ങൾ എടുക്കേണ്ടതായി വന്നിരുന്നു. ബന്ധുക്കളൊക്കെ അരികിൽ വരുമ്പോൾ എല്ലാവരെയും അവൻ ലക്ഷ്മിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സിമിയും ജോജിയും സെബാസ്റ്റ്യന്റെ കയ്യിലേക്ക് ഒരു ചെയിനാണ് ഇട്ടുകൊടുത്തത്. ബസ്സിലെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ചേർന്ന് അവന്റെ കയ്യിൽ ഒരു മോതിരം അണിഞ്ഞു കൊടുത്തിരുന്നു. അതല്ലാതെ ശിവനും സന്ധ്യയും ഒരു മോതിരം അവന് സമ്മാനിച്ചിരുന്നു. ബസ്സിന്റെ ഓണറായ സാബു ഒരു പവന്റെ മാലയാണ് സെബാസ്റ്റ്യന് സമ്മാനിച്ചത്. തന്റെ ജോലിക്കാരിൽ അയാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സെബാസ്റ്റ്യനോടാണ്. അതിന്റെ പ്രധാന കാരണം അവൻ ആത്മാർത്ഥമായി ജോലി ചെയ്യുമെന്നതുപോലെ വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണ് എന്നതുമാണ്. ബസ്സിൽ ജോലി ചെയ്യുന്ന പലരും തന്നോട് പലതരത്തിൽ കള്ളത്തരങ്ങൾ കാണിക്കാറുണ്ട്. എന്നാൽ സെബാസ്റ്റ്യൻ എല്ലാ കാര്യത്തിലും വിശ്വസ്തനാണ്. പലപ്പോഴും പൈസയുടെ കാര്യങ്ങൾ പോലും ഏൽപ്പിക്കുന്നത് അവനെയാണ്. സണ്ണിയാണ് സണ്ണിയും ആനിയും ഒരു ഇട്ടുകൊടുത്തതും ഒരു മോതിരമായിരുന്നു. എല്ലാവർക്കും ഭക്ഷണമായി ഒരുക്കിയിരുന്നത് ബീഫ് ബിരിയാണി ആയിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ബസ്സിലെ സുഹൃത്തുക്കൾ വക ചില കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവനും ലക്ഷ്മിക്കുമുള്ള ഭക്ഷണം ഒരു മൺചട്ടിയിലാണ് അവർ കൊണ്ടുവന്ന് തന്നത്. ശേഷം അതിന്റെ വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സിമിയും സിനിയും അർച്ചനയും കൂടി ചേർന്നാണ് രണ്ടാം സാരി ഉടുക്കാൻ സഹായിച്ചത്. ചില്ലി റെഡ് നിറത്തിലുള്ള സാരിക്ക് മാച്ച് ചെയ്യുന്ന നിറത്തിലുള്ള കുർത്തയും അതേ കരയിലുള്ള മുണ്ടുമായിരുന്നു അവന്റെ വേഷം. ആ വേഷത്തിൽ കണ്ടപ്പോൾ അവനെ ഒരു തനി അച്ചായനായി തന്നെയാണ് അവൾക്ക് തോന്നിയത്. ആ ഡ്രസ്സിൽ കുറച്ചുകൂടി അവന്റെ സൗന്ദര്യം വർദ്ധിച്ചതുപോലെ. നിറമൊക്കെ നന്നായി എടുത്ത് കാണാനുണ്ട്. കല്യാണത്തിന് അനുവും വീട്ടുകാരും എത്തിയിരുന്നു. അനുവിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തിട്ടുണ്ട്. താനെന്ത് ചെയ്തിട്ടാണാവോ? അവൾക്ക് അനുവിന്റെ മുഖം കണ്ടപ്പോൾ ചിരി വന്നു പോയിരുന്നു. പള്ളിയിലെ കലാപരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ ബന്ധുക്കളുടെ ബഹളമായിരുന്നു. കുരിശു വരച്ച് ബൈബിളും തന്ന് ലക്ഷ്മിയെ സാലി അകത്തേക്ക് കയറ്റിയപ്പോൾ അമ്മായിയമ്മയ്ക്ക് വളയിടുന്നൊരു ചടങ്ങുണ്ടല്ലോ എന്ന് കൂട്ടത്തിൽ ആരോ പറയുന്നത് കേട്ടിരുന്നു. പെട്ടെന്ന് ലക്ഷ്മിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. അവൾ നിസ്സഹായതയോടെ സെബാസ്റ്റ്യനെ നോക്കിയപ്പോൾ അവനൊന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. അമ്മായിയമ്മയ്ക്ക് വള വേണ്ടെന്ന്, മരുമോളല്ലല്ലോ മോനല്ലേ അമ്മച്ചിക്ക് വള കൊടുക്കേണ്ടത്, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഇത് പെട്ടെന്ന് നടത്തിയ ഒരു കല്യാണമല്ലേ, മാത്രമല്ല ആ കൊച്ചിന്റെ വീട്ടുകാരൊക്കെ സമ്മതിച്ച് നടത്തുമായിരുന്നെങ്കിൽ എന്താണെങ്കിലും അങ്ങനെ ഒരു ചടങ്ങ് ഒഴിവാക്കുമായിരുന്നില്ല. എനിക്കിനി സ്വർണ്ണമിട്ട് നടക്കാത്ത കുറവേ ഉള്ളൂ, സാലി പറഞ്ഞപ്പോൾ അതൊരു വല്ലാത്ത ആശ്വാസം പോലെ ലക്ഷ്മിക്ക് തോന്നിയിരുന്നു.
ഈ കുടുംബത്തിലുള്ളവർ തന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അകത്തേക്ക് കയറിയതും ചെറുക്കനും പെണ്ണിനും മധുരം കൊടുക്കുന്നതൊക്കെയായിരുന്നു പിന്നീടുള്ള ചടങ്ങ്. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി ക്ഷീണിച്ചു പോയിരുന്നു. സെബാസ്റ്റ്യൻ വിയർത്തു തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ ഇങ്ങനെ നോക്കുന്നതും ചുറ്റും കൂടി നിൽക്കുന്നതും ഒന്നും അവന് ഇഷ്ടമാവുന്നില്ലെന്ന് ആ മുഖഭാവത്തിൽ നിന്നും ലക്ഷ്മിക്ക് മനസ്സിലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സിമിയാണ് അവളെയും കൂട്ടിക്കൊണ്ട് പുതിയ മുറിയിലേക്ക് പോയത്. സെബാസ്റ്റ്യൻ അപ്പോഴും സുഹൃത്തുക്കൾക്കൊപ്പം പുറത്തേക്ക് പോയിരുന്നു. നമുക്ക് സാധാരണ ഡ്രസ്സ് ഇടാം, ഇനിയിപ്പോൾ അയൽവക്കത്തുള്ള കുറച്ചു പേരൊക്കെ വരത്തുള്ളൂ, സിമി പറഞ്ഞു. കുഞ്ഞെവിടെ? ലക്ഷ്മി ചോദിച്ചു. അമ്മച്ചിയുടെ കയ്യിലുണ്ട്. ചേച്ചി ഇന്ന് പോവോ? പോണം. കാരണം ഇവിടെ എല്ലാവർക്കും കൂടി കിടക്കാൻ സ്ഥലമൊന്നുമില്ലല്ലോ. പിന്നെ ജോജിച്ചായനും കൂടി ഉള്ളതുകൊണ്ട് പോയേ പറ്റൂ ലക്ഷ്മി. ചിരിയോടെ സിമി പറഞ്ഞപ്പോൾ അവളും ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. ലക്ഷ്മി ഒന്ന് കുളിക്കേ, എന്നിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. ഇതൊന്ന് അഴിക്കാൻ ഹെൽപ്പ് ചെയ്യാമോ? സാരിയിലേക്ക് നോക്കിക്കൊണ്ട് ലക്ഷ്മി ചോദിച്ചു. എന്നിട്ടേ ഞാൻ പോകൂ, ഞാൻ തോർത്തെടുക്കാൻ വേണ്ടി പോയതാ, ഇപ്പോൾ വരാം. സിമി അതും പറഞ്ഞ് പോയപ്പോൾ ആശ്വാസം തോന്നിയിരുന്നു. എല്ലാം അഴിച്ചത് സിമിയും കൂടി ചേർന്നാണ്. അത് കഴിഞ്ഞ് അവൾ കുളിക്കാൻ കയറിയപ്പോഴേക്കും പുറത്ത് അർച്ചന കാത്തു നിൽക്കുന്നുണ്ട്. ഇന്നലെ ഒരു സമയത്ത് വന്നതാണവൾ. അവൾ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു വിഷമം തോന്നിയെങ്കിലും ഇനി അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് ശരിയല്ലെന്ന് തോന്നി. അതോടെ അർച്ചന യാത്ര പറഞ്ഞിറങ്ങി. സെബാസ്റ്റിനെ കാണാനായി നടന്നപ്പോൾ അവൻ സുഹൃത്തുക്കളോടെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ ഞാൻ പോവാ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അർച്ചന പറഞ്ഞു. എങ്ങനെ? ബസ്സിന് പോവാം. അയ്യോ വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടുവിടാം. അയ്യോ ചേട്ടാ കുഴപ്പമില്ല, ഞാൻ പൊയ്ക്കോളാം, അർച്ചന പറഞ്ഞു. എല്ലാം ലക്ഷ്മി കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് ആശ്വാസം തോന്നി. അവളെ ഈ സന്ധ്യാസമയത്ത് ഒറ്റയ്ക്ക് വിടുന്നത് ശരിയല്ലെന്ന് ലക്ഷ്മിക്കും തോന്നിയിരുന്നു. പിന്നെ തിരക്കിനിടയിൽ എങ്ങനെയാണ് സെബാസ്റ്റിനോട് പറയുന്നതെന്ന് കരുതിയാണ് പറയാതിരുന്നത്. അവൻ തൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചപ്പോൾ ലക്ഷ്മിക്ക് വല്ലാത്ത സമാധാനമായിരുന്നു. അത് സാരമില്ല, ഞാൻ കൊണ്ടുവിടാം, ഞാനിപ്പോൾ വരാം. ചാവി എടുക്കാൻ അകത്തേക്ക് പോയപ്പോൾ അത് നീട്ടി ലക്ഷ്മി അവിടെ നിൽപ്പുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞോ? അവളെ നോക്കി അവൻ ചോദിച്ചപ്പോൾ അവള് തലയാട്ടി കാണിച്ചിരുന്നു. ഞാൻ കൂട്ടുകാരി ഒന്ന് കൊണ്ടുവിട്ടിട്ട് വരാം, ഈ സമയത്ത് ഒറ്റയ്ക്ക് വിടുന്നത് ശരിയല്ലല്ലോ. ഞാനോർത്ത് ഇന്നിവിടെ കാണുമെന്ന്, അതുകൊണ്ടാണ് ചോദിക്കാഞ്ഞത്. ലക്ഷ്മിയോട് വിശദീകരണം പോലെ സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. പെട്ടെന്ന് അവൻ വണ്ടിയെടുത്ത് അർച്ചനയെ നോക്കിയപ്പോഴേക്കും അവൾ പിന്നിലേക്ക് കയറിയിരുന്നു. ലക്ഷ്മിയെ നോക്കി കൈവീശി കാണിച്ച് വണ്ടിയിലേക്ക് കയറി. രണ്ടുപേരും പോകുന്നത് കണ്ട് തിരികെ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് മുറിയിലിരുന്ന പ്രായമായ ഒരു അമ്മമ്മ ആനിയോട് പറയുന്ന ലക്ഷ്മി അവിചാരിതമായി കേട്ടത്. വേറൊരു കല്യാണം നടക്കായിരുന്നെങ്കിൽ ഈ ചെറുക്കൻ എന്തൊക്കെ കിട്ടിയേനെ. അലമാരി, വാഷിംഗ് മെഷീൻ, സ്വർണം. ഇതിപ്പോൾ പ്രേമിച്ച് കെട്ടിയതുകൊണ്ട് എന്താ പറ്റിയത്? ഒന്നും കിട്ടിയില്ല. അതുമാത്രമല്ല ബന്ധുബലം പോലുമില്ല. ആ പെണ്ണിൻ്റെ ഭാഗത്തുനിന്ന് ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെയല്ല മാമേ, അവരുടെ വീട്ടിലെ സ്ഥിതിയുള്ളവരാ. അവളുടെ കയ്യിലും കാലിലും കഴുത്തിലും ഒക്കെ സ്വർണം ഉണ്ടായിരുന്നു. അവർക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലായിരുന്നു. ഒരു ബസ് ഡ്രൈവറെ കൊണ്ട് അവരുടെ കൊച്ചിനെ കെട്ടിക്കാൻ അവർക്ക് താല്പര്യം തോന്നുന്നു, അതും വേറെ ജാതിക്കാരൻ. ആനി ലക്ഷ്മിയുടെ പക്ഷം പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. ആഹാ, അവൻ എന്നതാ കുഴപ്പം? നമ്മുടെ ഈ നാട്ടിലുണ്ടോ ഇതുപോലെ നല്ലൊരു ചെറുക്കൻ? എന്തൊരു നല്ല സ്വഭാവമാണ്. എല്ലാം പോട്ടെ, അവൻ എത്രാമത്തെ വയസ്സ് മുതലാ വീട് നോക്കാൻ തുടങ്ങിയതാണ്. കുടുംബം നന്നായി നോക്കാൻ പറ്റുന്നുണ്ടോ എന്നതാണ് ആൺപിള്ളേരുടെ ഏറ്റവും വലിയ ഗുണം. അതവനുണ്ട്. അതിൽ കൂടുതൽ എന്ത് സ്വഭാവമാണ് വേണ്ടത്? ആ പെണ്ണിന് തപസ്സിരുന്നാ ഇതേപോലെ നല്ലൊരു ചെറുക്കനെ കിട്ടുമോ? പിന്നെ അവളുടെ വീട്ടുകാർ ഇത്രയും വലിയ ഒരുക്കം കാണിക്കുന്ന എന്തോന്നിനാ? അമ്മാമ്മയ്ക്ക് സെബാസ്റ്റ്യനെ പറഞ്ഞത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ ലക്ഷ്മിക്ക് കഴിഞ്ഞിരുന്നു. അവൻ്റെ ചിരിക്ക് കൊടുക്കണം പൈസ ഇങ്ങോട്ട്. അതൊക്കെ ശരിയാ. എങ്കിലും ആ കൊച്ചിൻ്റെ അപ്പനെ ഗൾഫിലോ മറ്റോ ആണ്. നല്ല സ്ഥിതിയുള്ളവരായിരിക്കും. അവരെന്താണെങ്കിലും ഒരു ബസ് ഡ്രൈവറെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനൊന്നും ആയിരിക്കില്ല ഉദ്ദേശിച്ചിട്ടുണ്ടാവുന്നത്. ഇതാ പറയുന്നത് അവനവൻ്റെ കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂന്ന്. ഇവൻ ഈ വലിയ വീട്ടിലെ പെണ്ണിനെ കയറി പ്രേമിച്ചത് എന്തിനാ? അമ്മാമ്മയ്ക്ക് സംശയം തീർന്നില്ല. ബസ്സിൽ എങ്ങാണ്ട് കയറി തുടങ്ങിയ പരിചയമാ അവനെ നമുക്കറിയത്തില്ലേ? അവൻ അങ്ങനെ എല്ലാവരോടും മിണ്ടിയും പറഞ്ഞൊന്നും ശീലമുള്ളതല്ല. ഈ കൊച്ചു ഒരു പാവമാണ്. എങ്ങനെയൊക്കെയോ ഇഷ്ടപ്പെട്ടു പോയതാ. പിന്നെ ഒരു കാര്യമാ, ഇന്നത്തെ കാലത്തെ പെൺപിള്ളേരൊക്കെ നല്ല ജോലിയുള്ള ചെറുക്കന്മാരെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞായിരിക്കുന്നേ അല്ലേ? ആ സ്ഥാനത്ത് വീട്ടിൽ ഇത്രയും പ്രശ്നം നടന്നിട്ടും കല്യാണ തലേന്ന് തന്നെ ആ പെങ്കൊച്ച് ഇറങ്ങി വന്നില്ലേ ഇവൻ്റെ കൂടെ ജീവിക്കത്തുള്ളൂ എന്നും പറഞ്ഞ്? അത് വലിയൊരു കാര്യമല്ലേ? ലക്ഷ്മിയുടെ പക്ഷം പിടിച്ച് പിന്നെയും ആനി പറഞ്ഞു. കൂടുതൽ കേട്ടു നിൽക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ അവൾ നേരെ മുറിയിലേക്ക് പോയി. ആലോചിച്ചപ്പോൾ സെബാസ്റ്റ്യനെ പോലെ ഒരാളെ കിട്ടിയത് തൻ്റെ ഭാഗ്യം തന്നെയാണ്. പക്ഷെ തൻ്റെ വീട്ടുകാരുടെ അസാന്നിധ്യം ഇവിടെ പല ബന്ധുക്കളെയും ചൊടിപ്പിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവരൊക്കെ വിശ്വസിക്കുന്നത് പോലെ താനും സെബാസ്റ്റ്യനും തമ്മിൽ പ്രണയത്തിലായിരുന്നെങ്കിൽ താൻ വീട്ടുകാരെ ഉപേക്ഷിച്ച് അവന് വേണ്ടി ഇറങ്ങി വരുമായിരുന്നോ? ഇങ്ങനെയൊരു പ്രതിസന്ധി ഇല്ലായിരുന്നുവെങ്കിൽ? അവൾ ഒരു നിമിഷം ചിന്തിച്ചു നോക്കി. ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരുവന് വേണ്ടി എങ്ങനെയാണ് ഇറങ്ങി വരാതിരിക്കുന്നത്? ഈ ലോകത്തോട് മുഴുവൻ യുദ്ധം ചെയ്യാൻ തോന്നും ആ ഒരാൾക്ക് വേണ്ടി. അത്രത്തോളമാണ് സ്നേഹിക്കുന്നവരെ അവൻ അടുക്കി പിടിക്കുന്നത്. പെട്ടെന്ന് അവൻ്റെ ചിരി അവളുടെ മനസ്സിലേക്ക് നിറഞ്ഞു വന്നു. അവൾക്ക് അവനെ അപ്പോൾ കാണണമെന്ന് തോന്നി. ബന്ധുക്കളുടെ എണ്ണം ഇതിനിടയിൽ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പലരും യാത്ര പറഞ്ഞ് തിരികെ പോകാൻ തുടങ്ങി. പോകുന്നവരിൽ പലരും മുറിയിൽ വന്ന് ലക്ഷ്മിയെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞാണ് പോകുന്നത്. ഇടയ്ക്ക് സിമി വന്ന് ഒറ്റയ്ക്കല്ലെന്ന് പറയിക്കുന്നത് പോലെ അരികിൽ വന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് പോകും. അതിനിടയിൽ സിമി കുഞ്ഞിനെ കൂടി തൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. ഇവിടെ വന്നപ്പോൾ മുതൽ അവൾ ഒരുപാട് കൊതിപ്പിച്ചതാണ്. ഒന്ന് എടുക്കാൻ വല്ലാത്ത കൊതിയായിരുന്നു. കുറച്ച് സമയം അവളെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ അവൾക്കൊപ്പം ഇരുന്ന് കളിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോഴാണ് വിയർത്ത് കുതിർത്ത് ഒരാൾ മുറിയിലേക്ക് കടന്നു വന്നത്. പെട്ടെന്ന് ലക്ഷ്മിയെ മുറിയിൽ കണ്ടപ്പോൾ അവൻ ഒന്ന് ചിരിച്ചു കാണിച്ചു. ഞാൻ വിചാരിച്ചു പുറത്തായിരിക്കും എന്ന്. കൂട്ടുകാരി സേഫായി വീട്ടിൽ കൊണ്ടുവിട്ടു. ഈ സൺഡേ പുള്ളിക്കാരി ഒരു വിരുന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. ആണോ? അതെന്നെ. എന്നിട്ട് എന്തു പറഞ്ഞു? ഓക്കെ പറഞ്ഞിട്ടുണ്ട്. സിനി എൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് മാറ്റിയെന്ന് തോന്നുന്നു. കുളിക്കാനായിട്ട് നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. ആകെ മടുത്തുപോയി. ഒന്ന് കുളിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അലമാര തുറന്നുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അതെ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ താനത് കാര്യാക്കണ്ട.
പല ആളുകളല്ലേ, പലതരത്തിലുള്ള ചിന്താഗതികളാണ്. പിന്നെ എല്ലാവരും പഴയ ആൾക്കാരൊക്കെ അല്ലേ. അലമാരിൽ നിന്നും ഡ്രസ്സ് എടുത്ത് തോളിലേക്കിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. എന്നാ പറ്റി പെട്ടെന്നൊരു മൂഡ് ഓഫ് പോലെ? അവളുടെ മുഖം കണ്ട് മനസ്സ് മനസ്സിലാക്കിയതുപോലെ അവൻ ചോദിച്ചു. ഒന്നുമില്ല, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവരൊക്കെ അങ്ങനെ പറഞ്ഞത് വിചാരിച്ചിട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അത് കാര്യമായിട്ട് എടുക്കണ്ട. ഈ വന്നവരൊന്നുമല്ല ഇവിടെ താമസിക്കേണ്ടത്, അത് നമ്മളൊക്കെയല്ലേ. അമ്മച്ചിക്കൊക്കെ തന്നോട് വലിയ കാര്യമാണ്, അതുകൊണ്ട് മറ്റൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എങ്ങനെ തന്നെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ നിൽക്കുകയാണ് ആള്. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. കുറച്ച് കൂട്ടുകാരുണ്ട്, എന്ത് വന്നാലും കട്ടയ്ക്ക് നിൽക്കുന്നവരാ. അവരെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് വരാം. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ മാത്രം അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇന്നലത്തെ പോലാണോ വരാൻ പോകുന്നത്? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഹേയ്, കല്യാണമായിട്ട് ഇന്ന് കുടിക്കാനോ? അതൊന്നുമില്ല, അവന്മാരൊന്ന് ഡീല് ചെയ്തിട്ട് വരാമെന്നാണ് ഉദ്ദേശിച്ചത്. ഞാനൊന്നും കഴിക്കില്ല. നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമല്ലേ, ആ ദിവസത്തിൻ്റെ ഭംഗി അങ്ങനെ കളയാനും മാത്രം ഒരു ബോറിനൊന്നുമല്ല ഞാൻ. അവളുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ ഏറെ ആർദ്രമായിരുന്നു ആ സ്വരം. അവൾക്ക് ആ നിമിഷം അവൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് വെറുതെ നോക്കിയിരിക്കാനാണ് തോന്നിയത്. തൻ്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുന്നവളെ കണ്ട് മനസ്സിലാവാതെ അവൻ വിരൽഞ്ഞൊടിച്ചു വിളിച്ചു. എന്താ സ്വപ്നം കാണാണോ? പെട്ടെന്ന് അബദ്ധം പിണഞ്ഞതുപോലെ അവളൊന്ന് ചിരിച്ചു. അല്ല, കുഞ്ഞുറങ്ങി, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചതാ. ബെഡിൽ ചരിഞ്ഞു കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവനവളെ മനസ്സിലായി എന്ന അർത്ഥം വരുന്നത് പോലെ ഒന്ന് തലയാട്ടി. പെട്ടെന്നാണ് അവളുടെ മാറിൽ താൻ കെട്ടിക്കൊടുത്ത മിന്നവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു നിമിഷം അവൻ്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ ചിന്തകൾ കടന്നു വന്നു. ആദ്യമായി അവളെ കണ്ടതും വിവേകിൻ്റെ അടുത്ത് കൊണ്ടുവിടാൻ പോയതുമൊക്കെ. ഇന്നവൾ തൻ്റെ പാതിയാണ്. മനസ്സിലെപ്പോഴോ അവൾ ഇടം പിടിച്ചു കഴിഞ്ഞു. താലിയിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നവനെ കണ്ടപ്പോൾ അവൾ എന്തായെന്ന അർത്ഥത്തിൽ പുരികം പൊക്കി. അവൻ ഒന്നുമില്ലെന്ന് തലയാട്ടി കാണിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇച്ചായ, പെട്ടെന്ന് അവൾ വിളിച്ചപ്പോൾ അവനൊരു പ്രത്യേക അനുഭൂതിയാണ് തോന്നിയത്. വാതിൽക്കൽ നിന്നവൻ ചിരിയോടെ തിരിഞ്ഞു നോക്കി. ഒരുപാട് താമസിക്കില്ലല്ലോ? ഇല്ല, എല്ലാവരും പോവായി, അവൻ പറഞ്ഞു. അച്ഛനെ കണ്ടില്ല. പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞേ പിന്നെ അതിനെ വൈകിട്ട് നോക്കിയാൽ മതി. ചാച്ചൻ്റെ വല്ല കൂട്ടുകാരുടെയും കൂടെ പോയതായിരിക്കും. അല്ലെങ്കിലും ഇവിടെ എന്ത് പരിപാടി വന്നാലും ഓടി നടക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എൻ്റെ സ്വന്തം പരിപാടിയാണെങ്കിൽ പോലും. ഒരു ചിരിയോടെ അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുഞ്ഞിനെയും കൊണ്ട് സിമിയുടെ മുറിയിലേക്ക് ചെന്നിരുന്നു ലക്ഷ്മി. അവളും അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പോകാൻ തുടങ്ങുമായിരുന്നു. ജോജി പുറത്തെ കാര്യങ്ങളൊക്കെ ഒരുവിധം ഒതുക്കുന്നുണ്ട്. കസേരകൾ അടുക്കി വെക്കുകയും പന്തലഴിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. സണ്ണിയും അവർക്കൊപ്പം കൂടിയിട്ടുണ്ട്. സാലിയാണെങ്കിൽ ബാക്കി വന്ന ഭക്ഷണം പല പാത്രങ്ങളിലാക്കി അടുത്ത വീടുകളിലേക്ക് കൊണ്ടുകൊടുക്കാൻ സിനിക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. അത്യാവശ്യം ബന്ധുക്കളെല്ലാവരും പോയി കഴിഞ്ഞു. ഇപ്പോൾ വീട്ടിൽ അവശേഷിക്കുന്ന ആന്റണിയുടെ അമ്മച്ചി മാത്രമാണ്.
അവർ അടുക്കളയിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ എല്ലാം പറഞ്ഞു വിട്ടു. സെബാസ്റ്റ്യനും എട്ട് മണിയോടെ വീട്ടിലേക്ക് വന്നിരുന്നു. ഒരു കാവി നിറത്തിലുള്ള ലുങ്കിയും കറുത്ത ഷർട്ടുമാണ് അവൻ്റെ വേഷം. കുളി കഴിഞ്ഞ് മുടി ചീകി ഒതുക്കി വെച്ചിട്ടുണ്ട്. വല്ലാത്ത തലവേദന. അമ്മച്ചി ഒരു കട്ടൻ ചായ തരാമോ? അവൻ സാലിയോട് ചോദിച്ചപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കട്ടൻ ചായ ഇടാനായി പോയിരുന്നു. ആ സമയം കൊണ്ട് ജോജിയും സിമിയും കുഞ്ഞും യാത്ര പറഞ്ഞിറങ്ങി. കുറച്ച് വലിയ പൊതിയൊക്കെ തന്നെ സിമിയുടെ കയ്യിലും കെട്ടിപ്പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട് സാലി. അളിയ, ആദ്യത്തെ വിരുന്ന് അങ്ങോട്ട് തന്നെ ആവട്ടെ. നാളെ തന്നെ രണ്ടുപേരും അങ്ങോട്ട് ഇറങ്ങ്. പോകുന്നതിന് മുൻപ് സെബാസ്റ്റ്യൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ജോജി പറഞ്ഞു, നാളെ എനിക്കൊന്ന് കിടന്നുറങ്ങണം അളിയ. രണ്ട് മൂന്ന് ദിവസത്തെ ക്ഷീണമുണ്ട്. അത് കഴിഞ്ഞ് സമയം പോലെ ഞാൻ ഇറങ്ങാം. ഞാൻ വിളിക്കാം. ജോജിയോട് സെബാസ്റ്റ്യൻ ചിരിയോടെ മറുപടി പറഞ്ഞു. ആളിവിടെ? ജോജി ചോദിച്ചപ്പോഴാണ് മുറിയിൽ നിന്നും ഇറങ്ങി ലക്ഷ്മി വന്നത്. ഞങ്ങൾ ഇറങ്ങുവാ ലക്ഷ്മി, ജോജി പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടിയിരുന്നു. ഞാനൊന്ന് കിടക്കട്ടെ. ജോജി പോയതും ലക്ഷ്മിയോടും സണ്ണിയോടും പറഞ്ഞ് സെബാസ്റ്റ്യൻ മുറിയിലേക്ക് പോയിരുന്നു. ലക്ഷ്മി! അകത്തു നിന്നും സാലിയുടെ വിളി കേട്ടപ്പോൾ അവൾ അടുക്കളയിലേക്ക് ചെന്നു. അപ്പോൾ കയ്യിൽ ചായയുമായി നിൽക്കുകയാണ് സാലി. അവന് കൊണ്ട് കൊടുക്ക് ചായ, ലക്ഷ്മിയോട് പറഞ്ഞു. ചായ വാങ്ങിയപ്പോൾ അവൾ തന്നോടെന്തോ പറയാൻ നിൽക്കുന്നത് പോലെ സാലിക്ക് തോന്നി. അവർ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ കൊച്ചേ? അത് പിന്നെ അമ്മേ, ഞാൻ പറയുമ്പോൾ അമ്മ മോശമായിട്ട് കരുതരുത്. എന്നതാ കൊച്ചു പറ. എൻ്റെ കയ്യിലൊരു വളയിരിപ്പുണ്ട്. അന്ന് മോതിരത്തിന് ഒരു വള ഞാൻ തന്നില്ലേ? അതേ ഫാഷനും വെയിറ്റും തന്നെയാ. അത് അമ്മയുടെ കയ്യിൽ ചേരുമോന്നറിയില്ല. അത് ഞാൻ തന്നാ അമ്മ വാങ്ങുമോ? മടിച്ചു മടിച്ചാണ് ചോദ്യം. എന്നാ കൊച്ചേ ഇത്? എന്നാ കാര്യത്തിനാ ഇപ്പോൾ എനിക്കത് തരുന്നത്? അവരങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ? ആരാണ്ട് ചുമ്മാ എന്തെങ്കിലും ഒരു കുറ്റം പറയണ്ടേന്ന് കരുതി പറഞ്ഞതാ. അതൊന്നും ഓർത്ത് ഇന്നത്തെ ദിവസം നീ സന്തോഷം കളയാൻ നിൽക്കണ്ട. എനിക്കങ്ങനെ പൊന്നിനോടും പണത്തിനോടും ഒന്നും ഒരാർത്തിയില്ല. കയറി വന്ന കാലം തൊട്ടേ ഇതൊക്കെ നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്നൊക്കെ സെബാസ്റ്റ്യൻ്റെ അപ്പൻ ഇതെല്ലാം കൊണ്ടു തൊലച്ചു. അത്യാവശ്യം അന്നത്തെ കാലത്ത് നന്നായിട്ട് തന്നെ എന്നെ കെട്ടിച്ചു വിട്ടത്. ഇവിടെ വന്നതിന് ശേഷം എല്ലാം പോയത്. പിന്നെ പിള്ളേരെ പഠിപ്പിക്കാനും ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമായി സ്വർണം വാങ്ങുന്നത് തന്നെ. പിന്നൊരു പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എൻ്റെ സെബാസ്റ്റ്യൻ എന്തോരം ഓടിയതാണെന്നറിയോ? അവനൊരു പെണ്ണിനെ കെട്ടുന്ന കാലത്ത് കണക്ക് പറഞ്ഞ് സ്ത്രീധനം വാങ്ങിക്കില്ലെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. അവനും അങ്ങനെ തന്നെയാണ്. എനിക്ക് അവൻ കൊണ്ടുവരുന്ന പെണ്ണിൻ്റെ പൊന്നും പണമോ ഒന്നും ഞാൻ ആവശ്യമുണ്ടായിരുന്നില്ല. അവനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണായിരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ജാതിയിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടി വേണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇതിപ്പോൾ എല്ലാവരും അറിയിച്ച് പള്ളിയിൽ വെച്ച് കല്യാണം നടന്നല്ലോ, എനിക്കത് മതി. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. വേറെ ഒന്നും ഓർത്തു നീ വിഷമിക്കണ്ട. ആ വള കയ്യിലിട്ടുകൊണ്ട് നടക്ക്. ഇപ്പോഴത്തെ പ്രായത്തിലേ ഇതൊക്കെ ഇടാൻ തോന്നത്തുള്ളൂ. കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ ആ ചിന്തയൊക്കെ അങ്ങ് പോവും. ആ തോന്നുന്ന സമയത്ത് അതൊക്കെ ഇട്ട് നടക്കണം മക്കളെ. ചിരിയോടെ അവരത് പറഞ്ഞപ്പോഴാണ് അവൾക്ക് ആശ്വാസം തോന്നിയത്. ഇതുവരെ താനെന്തോ തെറ്റ് ചെയ്തതുപോലെയായിരുന്നു. മനസ്സ് മൂടിക്കെട്ടി നിൽക്കായിരുന്നു.
അകത്തേക്ക് കയറുമ്പോൾ ആകപ്പാടെ ഒരു ആശ്വാസം തോന്നി മനസ്സിന്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഈ കഥ? ഇതൊരു തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിലുള്ള കഥയാണ് കേട്ടോ. അല്ലാതെ വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട. വളരെ ഒരു ഒരു പുഴ പോലെ ഒഴുകി അതേപോലെ അവസാനിക്കുന്ന ഒരു കഥയാണ്. വലിയ ട്വിസ്റ്റുകളോ എന്താ പറയുക വലിയതൊന്നും ഇല്ലാത്തൊരു ഒരു സാധാരണക്കാരുടെ കഥ കേട്ടോ.